കേരളത്തിൽ wayanad ജില്ലയുടെ തെക്ക് കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു പട്ടണമാണ് sulthan bathery. തമിഴ്നാട്, കർണാടക, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളുടെ സംഗമ കേന്ദ്രം കൂടിയാണ്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങൾ കുടിയേറി പാർക്കുന്ന ഈ മേഖലയ്ക്ക് ഒരുപാട് ചരിത്ര പാരമ്പര്യവുമുണ്ട്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എടുത്തു പറയുന്നത് എന്തിനാണെന്ന് സംശയം തോന്നാം. കാരണമുണ്ട്. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമെന്ന് മാറ്റണമെന്ന ആവശ്യവുമായി wayanad ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും bjp സംസ്ഥാന അധ്യക്ഷനുമായ k surendran രംഗത്ത് വന്നു. wayanad ജില്ലയിലെ sulthan bathery വൈദേശിക ആധിപത്യത്തിന്റെ ഭാഗമായി വന്ന പേരാണെന്ന് പറഞ്ഞ് പ്രചരണ ചൂടിലേക്ക് ഈ വിഷയവും എടുത്തിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻ സുൽത്താൻ ബത്തേരിയിലെത്തിയപ്പോൾ ഇത് സുൽത്താൻ ബാറ്ററി അല്ലെന്നും ഗണപതി വട്ടമാണെന്നും പറഞ്ഞിരുന്നു. വിദേശ അധിനിവേശത്തിനെതിരെയും ടിപ്പു സുൽത്താനെതിരെയും ഇവിടെ നിന്ന് പോരാട്ടം നടത്തിയെന്നും k surendran പറയുന്നു. താൻ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യം തന്നെ ഗണപതിവട്ടം എന്ന പേര് പുനർനാമകരണം ചെയ്യും. മലയാളികളെ ആക്രമിക്കുകയും ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കുകയും ചെയ്തയാളാണ് ടിപ്പു സുൽത്താൻ. പഴശ്ശിരാജയുടെ സൈന്യവും ടിപ്പുവിനെതിരെ പോരാടിയിട്ടുണ്ട്. ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷമാണ് പേര് മാറ്റിയത് എന്നതിനാൽ ഗണപതിവട്ടമെന്ന യഥാർത്ഥ പേര് പുനഃസ്ഥാപിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അക്രമിയായ ഒരാളുടെ പേരിൽ സ്ഥലം അറിയപ്പെടേണ്ട കാര്യമില്ലെന്നും പറഞ്ഞു വെക്കുന്നു. ഹൈദരാലിയുടെയും ടിപ്പുവിന്റെയും പടയോട്ടക്കാലത്ത് പാതയോരത്ത് നിലനിന്നിരുന്ന ഗണപതിവട്ടമെന്ന സ്ഥലമാണ് പിൽക്കാലത്ത് സുൽത്താൻ ബത്തേരിയായി മാറിയതെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഗണപതി ക്ഷേത്രം തന്നെയാണ് ഈ പ്രദേശത്തെ ഗണപതി വട്ടമാക്കി മാറ്റിയതെന്നാണ് വിശ്വാസം. ഗണപതിവട്ടം എന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താന്റെ ആയുധപ്പുര ഉണ്ടായിരുന്നത് കൊണ്ടാവണം പിൽക്കാല ചരിത്രമെഴുതിയ ബ്രിട്ടീഷുകാർ സുൽത്താന്റെ ആയുധപ്പുര എന്നർത്ഥത്തിൽ സുൽത്താൻസ് ബാറ്ററി എന്ന് പേരിട്ടത്. പ്രസ്തുത കാലഘട്ടത്തിലെ ഒരു വാണിജ്യ കേന്ദ്രമായും മൈസൂറിലേക്കുള്ള പാതയിലെ ഒരു ഇടത്താവളമായും വനഭൂമിക്കിടയിലെ ഈ നാട്ടുതുരുത്ത് അറിയപ്പെട്ടു. ഗണപതിവട്ടം എന്ന സ്ഥലത്തിന്റെ പ്രാധാന്യത്തെയും പ്രസക്തിയെയും പറ്റി പല രേഖകളിലും സൂചിപ്പിച്ചിട്ടുമുണ്ട്. wayanad ടിലെ വന്യജീവി ആക്രമണം ഉൾപ്പെടെ നിരവധി വിഷയങ്ങളുണ്ടായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേന്ദ്രൻ പുതിയ വിവാദം ഉയർത്തുന്നതിനെതിരെ മറ്റു പാർട്ടിക്കാർ രംഗത്ത് വന്നു കഴിഞ്ഞു. ചരിത്രം മായിച്ചു കളയാനാണ് bjp ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്ന ആരോപണവും ഉയരുന്നു. സുൽത്താൻ ബത്തേരിക്ക് ഒരു ചരിത്രമുണ്ടെന്നും അത് തനതായ വ്യക്തിത്വമുള്ള ഒരു പദമാണെന്നുമാണ് നാട്ടുകാരുടെ നിലപാട്.
sulthan bathery പല പല അർത്ഥങ്ങളുള്ള പദമാണെന്നും ആ ചരിത്രത്തെ വിസ്മരിച്ച് ഒരു മതത്തിന്റെ വിശ്വാസത്തെ മാത്രം പ്രതിനിധാനം ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലമാക്കി ചുരുക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ അഭിപ്രായപ്പെട്ടു. വളരെ കാലമായി നിലനിൽക്കുന്ന ഒരു നാമധേയവും തിരുത്താനുള്ള ഒരർഹതയും പിന്നീടുള്ള ഒരു ഭരണകൂടത്തിനും ഇല്ല. അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുഴുവൻ സ്വീകാര്യമാണ് എന്ന അവസ്ഥ ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരു ഹിതപരിശോധനയും ഉണ്ടാകാതെ ആർക്കും എന്തും ചെയ്യാനാകുമെന്ന സ്ഥിതി ദയനീയമാണ്. wayanad ടിൽ നീറുന്ന നിരവധി പ്രശ്നങ്ങളുണ്ടെങ്കിലും ജനങ്ങളെ തമ്മിലടുപ്പിക്കാനും ഭിന്നിപ്പിക്കാനുമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് bjp ശ്രമിക്കുന്നതെന്നാണ് സി പി എം ആരോപണം. ജനങ്ങൾ യോജിച്ചു നിൽക്കുന്ന അന്തരീക്ഷം തകർക്കാൻ സംഘപരിവാർ രാജ്യത്ത് നടപ്പാക്കുന്ന അജണ്ടയുടെ ഭാഗമാണിത്. സ്ഥലത്തിന്റെ പേര് മാറ്റണമെന്നത് wayanad ടിലെ ജനങ്ങൾ ചിന്തിക്കുകയോ ആലോചിക്കുകയോ ചെയ്ത കാര്യമല്ല. sulthan bathery പല പല ഓർമ്മകളുള്ള പദമാണ്. അതിൻ്റെ വൈവിധ്യങ്ങളെ മുഴുവൻ തമസ്കരിക്കുന്നത് അപഹാസ്യ നിലപാടാണെന്നും പറയപ്പെടുന്നു. ആയിരത്തി നാനൂറ് എ ഡി മുതൽ ഈ പട്ടണത്തിൽ ജനവാസം ആരംഭിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. കർണാടകത്തിൽ നിന്നും വന്ന ജൈനരാണ് ഇവിടുത്തെ ആദ്യ കുടിയേറ്റക്കാർ എന്ന് കരുതപ്പെടുന്നു. നേരത്തെ ആദിവാസികൾ മാത്രമുണ്ടായിരുന്ന സുൽത്താൻ ബത്തേരിയെ ജൈനർ വിളിച്ചിരുന്നത് ഹെന്നരു ബീഡികെ എന്നായിരുന്നു. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ganapathyvattom എന്ന പേര് ഉണ്ടായത്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ganapathyvattom എന്ന സ്ഥലത്ത് ടിപ്പു സുൽത്താൻ ആയുധപ്പുര സ്ഥാപിച്ചിരുന്നു. ടിപ്പു സുൽത്താന്റെ ആയുധപ്പുര, അതായത് ബാറ്ററിയായി ഉപയോഗിച്ചിരുന്നത് ഈ മേഖലയാണ് എന്നർത്ഥം. സുൽത്താൻസ് ബാറ്ററി എന്ന അർത്ഥത്തിൽ കാലക്രമത്തിൽ അത് sulthan bathery എന്നാവുകയായിരുന്നു. പോർച്ചുഗീസ് ഭാഷയിലെ ബത്തേറിയ എന്ന പദത്തിൽ നിന്നാണ് ബത്തേരി എന്ന പേര് ഉണ്ടായത്. പ്രസ്തുത കാലഘട്ടത്തിലെ ഒരു വാണിജ്യ കേന്ദ്രമായും മൈസൂറിലേക്കുള്ള പാതയിലെ ഒരിടത്താവളമായും വനഭൂമിക്കിടയിലെ ഈ നാട്ടുതുരുത്ത് അറിയപ്പെട്ടിരുന്നു. കേരളത്തിലെ ആദിവാസികളിൽ ഭൂരിഭാഗവും താമസിക്കുന്നത് sulthan bathery ഉൾപ്പെട്ട wayanad ജില്ലയിലാണ്. പണിയ, കാട്ടുനായ്ക്ക, കുറുമ, ഊരാളി എന്നീ വിഭാഗം ആദിവാസികളാണ് ഇവിടെയുള്ളത്. വർദ്ധിച്ച ആദിവാസി ജനസംഖ്യ കണക്കിലെടുത്ത് sulthan bathery നിയമസഭാ മണ്ഡലം ആദിവാസികൾക്കായി സംവരണം ചെയ്യപ്പെട്ടതാണ്. ബത്തേരി നിയമസഭാ മണ്ഡലത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് കൂടുതൽ മേൽക്കൈയുണ്ടെന്ന് പറയാവുന്ന സ്ഥലവുമല്ല.
അവിടുത്തെ ഓരോ പഞ്ചായത്തും എടുത്തു നോക്കിയാൽ തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗത്തിന് ഏറെക്കുറെ ഒരേ അംഗസംഖ്യയാണുള്ളത്. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി തുടങ്ങിയ പഞ്ചായത്തുകളാകട്ടെ ക്രിസ്ത്യൻ കുടിയേറ്റ മേഖലകളും. മുഗൾ ഭരണകാലത്തെ മുസ്ലിം പേരുകളുള്ള സ്ഥലങ്ങൾ, മുസ്ലിം പേരിലുള്ള നഗരങ്ങൾ എന്നിവയുടെ പേരുമാറ്റം സംബന്ധിച്ച് ബി ജെ പിക്ക് ഒരു നിലപാടുണ്ട്. എന്നാൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത് ഇതാദ്യമാണ്. താൻ പഴശ്ശിയുടെ നാട്ടിലേക്ക് പോരാട്ടത്തിന് പോകുന്നുവെന്നാണ് k surendran wayanad ടിൽ മത്സരിക്കാനായി പോയപ്പോൾ പറഞ്ഞത്. പഴശ്ശിരാജയും ടിപ്പു സുൽത്താനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുകയും ഏറ്റുമുട്ടൽ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പഴശ്ശിരാജയും ടിപ്പുവും ഒരുമിച്ച് പോരടിച്ച ചരിത്രവും നമുക്ക് മുന്നിലുണ്ട്. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിക്ക് പ്രധാനമായും സഹായമായത് ടിപ്പു സുൽത്താനും സൈന്യവുമായിരുന്നു എന്നതും ചരിത്രം. ഉത്തരേന്ത്യയുടെ പല ഭാഗത്തും വന്നതുപോലെയുള്ള പേരുമാറ്റം ഇവിടെയും നിർദ്ദേശിക്കപ്പെടുകയാണ്. നമ്മുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പല പേരുകളും മാറ്റുന്നത് രാജ്യം ആത്യന്തികമായി ഹിന്ദുരാഷ്ട്രമാണെന്നും അതിലേക്ക് തിരിച്ചു പോകുന്നതിനും വേണ്ടിയാണെന്നും വിമർശനമുണ്ട്. sulthan bathery നഗരസഭ, sulthan bathery ബ്ലോക്ക് പഞ്ചായത്ത്, sulthan bathery താലൂക്ക് എന്നിവയുടെ ആസ്ഥാനം കൂടിയാണ് sulthan bathery. മാത്രമല്ല, wayanad ജില്ലയിലെ പ്രമുഖ വ്യാപാര കേന്ദ്രവും. കേരളത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും ജനങ്ങൾ കുടിയേറി പാർക്കുന്ന പ്രദേശത്ത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഭൂരിപക്ഷമുണ്ടെന്ന് പറയാനാവില്ല. ജനസംഖ്യയിൽ മൂന്നിലൊന്ന് മുസ്ലിങ്ങളും അഞ്ചിലൊന്ന് ക്രിസ്ത്യാനികളുമാണ്. ശേഷിക്കുന്നവർ ഹിന്ദുക്കളും ആദിവാസികളും. കേരളത്തിന്റെ ഒരു പൊതു സാഹചര്യത്തിൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതിവട്ടമെന്നാക്കണമെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. wayanad ടിലെ തന്നെ എൻ ഡി എ നേതൃത്വം അല്ലെങ്കിൽ B J P അനുഭാവികൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ എന്നതും കണ്ടറിയണം. എന്തായാലും ഉത്തരേന്ത്യൻ മാതൃകയിൽ ഒരു പേരുമാറ്റം നടത്തുമെന്ന ബി ജെ പി നേതാവിന്റെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ചർച്ചാ വിഷയമായി തീരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. sulthan bathery തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും ganapathyvattom ആകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.